Durga Malayalam Astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദശാസമ്പ്രദായത്തിന്റെ വീഡിയോ ഇട്ടിരുന്നു. ആർക്കും അതും വേണ്ട, അല്ലെങ്കിൽ കാരണം ദശാസമ്പ്രദായത്തിന്റെ എന്നാൽ കഴിയുന്ന രീതിയിലാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ദശാസമ്പ്രദായത്തിന്റെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ആ വ്യൂസിന്റെ പോക്ക് കണ്ടത്. ഇന്ന് നമ്മൾ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർക്കാർ അത് വിടുക. ഞാൻ കൂടുതലായിട്ട് പല കമൻറ്റിലും പറയുന്നുണ്ട്, ഞാൻ അനാവശ്യ കമൻറ്റുകൾ ഇട്ടിട്ട് നെഗറ്റീവ് അല്ലെങ്കിൽ അനാവശ്യ കമൻറ്റുകളും കാര്യങ്ങളും അല്ലെങ്കിൽ സംസാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ ഞാൻ എന്റെ സംസാരങ്ങൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കൂടി തരികയാണ്. അതായത് നിങ്ങൾക്കൊരു ഉപബോധ മനസ്സിലേക്ക് ശക്തി തരികയാണ്, അല്ലാണ്ട് അനാവശ്യ രീതിയിലുള്ള വാക്കുകളാണ്. ആർക്കും രക്ഷപ്പെടാൻ പറ്റും. അത് നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ഉപബോധ മനസ്സിലേക്ക് ഒരു നല്ല ചിന്താഗതികൾ ബോധത്തോട് അങ്ങനെയുള്ള ചെറിയ ചെറിയ പോയിന്റുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ആർക്കും ധൈര്യം കേൾക്കാൻ ഉള്ള ഒരു എന്താ പറയുക, ചില ആൾക്കാർക്ക് അത് താല്പര്യമില്ല. ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെ കാണുന്നുള്ളൂ. 4600 650 സബ്സ്ക്രൈബ് അടുത്ത് ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ പേരുന്ന 10-ഓ 12 പേര് മാത്രമേ ഉള്ളൂ. അല്ല 4000 പേര് നമ്മളെ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ ഞാൻ ആരായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ മാത്രമല്ല ഏറെയായിട്ട്. പക്ഷേ ഭാവിയിലേക്കൊക്കെ തീർച്ചയായിട്ടും ഞാൻ എന്റെ അറിവുകൾ അല്ലെങ്കിൽ എന്റെ ഗുരുനാഥൻ പഠിച്ച അറിവുകൾ ഈ ലോക എല്ലായിടത്തേക്ക് എത്തും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ തമ്പുലയിൽ കണ്ട പോലെ ഇന്ന് രാശിചക്രത്തിലെ കുംഭത്തിന്റെയും മകരത്തിന്റെയും അധിപനായ ശനിയുടെ മഹാദശ, മരണം, ദുഃഖം, വേർപാട്, രോഗം, ശത്രുത, അരിഷ്ടത, ജയിൽവാസം ഇത്യാദി കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കണം. എല്ലാവരും വെറുപ്പോടു കൂടി കാണുന്ന, ഭയത്തോടു കൂടി കാണുന്ന ഒരു എന്താ പറയുക, ഈ ശനിയുടെ ആ ഒരു ദശാകാലം 19 വർഷമാണ് ശനിയുടെ ദശാകാലം എന്ന് പറയുന്നത്. 30 വർഷം വേണം ഒരു രാശി ചുറ്റി ശനി സഞ്ചരിക്കാൻ. ഏറ്റവും വേഗത കുറഞ്ഞ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹം ശനി. ആ ശനിയുടെ മഹാദശയിൽ എന്തൊക്കെ ദുരിതങ്ങളാണ്, എന്തൊക്കെ നല്ലതാണ് വരാൻ പോകണത് എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. ഈ ശനിയുടെ എന്ന് പറയുകയാണെങ്കിൽ ഈ ശനി രാജജാതകത്തിൽ നമ്മുടെ ജനിച്ച സമയത്ത് നിങ്ങളുടെ ഗ്രഹനില എന്ന സാധനമുണ്ട്. ജനിച്ച സമയത്ത് ആ സമയത്ത് ശനി 3, 6, 9, 10, 11 ഭാവങ്ങളിൽ നിൽക്കണം. ഒന്നുകൂടി പറയാം, ശനി ജനിച്ച ജാതകത്തിൽ 3, 6, 9, 10, 11 ഭാവങ്ങളും ശനിക്ക് ഇഷ്ടപ്പെട്ട രാശി എന്ന് പറയണത് മീനം, ധനു, കുംഭം, മകരം, തുലാം രാശി, ഇത്ര രാശികൾ ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഭാവാൽ വരുന്ന സമയത്ത് ഫലത്തിന് ഇപ്പം മീനൻ രാശി എട്ടാം ഭാവമായിട്ട് വരിക, അതായത് ചിങ്ങൻ ലഗ്നമാകുമ്പോൾ മീനം രാശി എട്ടാം ഭാഗമായിട്ട് വരിക. അപ്പോൾ ശനി രാശിയിൽ നല്ലതായിരുന്നു, പക്ഷെ ഭാവത്തിൽ വന്നപ്പോൾ മോശം അനുഭവം കൊടുത്തു. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലത്തിന് വ്യത്യാസങ്ങൾ വരും. ബാക്കി എല്ലാ രാശിയിലും നിന്ന് കഴിഞ്ഞാൽ ശനിക്ക് അതിൻ്റേതായ കുഴപ്പങ്ങൾ പറയുന്നുണ്ട്. ശനി എല്ലാത്തിൻ്റെ വേർപെടുത്തേണ്ട ഒരാളാണ്, ഡിറ്റാച്ച്മെൻ്റ് ഒരാളാണ്. പക്ഷെ ശനി എന്ന് പറയണത്, ഞാൻ പറയുന്നത് ശനിയെ പേടിക്കേണ്ട ആവശ്യമില്ല. ശനി എന്ന് പറയുന്നത് ഇവിടെ കേരളത്തിൽ മാത്രം ശനി എന്ന് പറയണത്, ശനി എന്താ പറയുക, ശരിക്കും പറഞ്ഞ പോലെ ഈ ശനീശ്വരൻ, അതായത് ശനി ഒരിക്കലും ഗ്രഹങ്ങൾ ദൈവങ്ങളല്ല, നമ്മൾക്ക് കാലസൂചനകൾ തരുന്ന ഒരു ഗ്രഹങ്ങളാണ് ഈ ഗ്രഹങ്ങളെല്ലാം. ശനി മറ്റേ ഗ്രഹങ്ങൾ ഒരിക്കലും ദൈവങ്ങളായിട്ട് പരിഗണിക്കരുത്. കാരണം നമുക്ക് ഗ്രഹങ്ങൾ ദൈവങ്ങൾ വേറെ, ഗ്രഹങ്ങൾ വേറെ. ഇത് നമുക്ക് ഓരോ കാലഘട്ടത്തിൽ ഓരോ ഗ്രഹങ്ങളെ കൊണ്ട് സൂചനകൾ തരുന്നതാണ്. ഈ ശനി എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ആചാര്യന്മാർ പറയണമെങ്കിൽ ഇപ്പോൾ ശനീശ്വരനാണ്, ശനീശ്വരൻ ആക്കി കഴിഞ്ഞു. ശരിക്കും ശനി ഈശ്വരനല്ല, ദൈവങ്ങളേ അല്ല. അത് പിൻകാലത്ത് വന്നത് ആ ദൈവങ്ങളാക്കിയെടുത്തു. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ശനിയുടെ പേര് എന്ന് പറയുന്നത് ചനൈച്ചരൻ. ചനൈച്ചരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചനൈ പതുക്കെ, ചരൻ സഞ്ചരിക്കുക, മന്ദഗതിയിൽ അല്ലെ പതുക്കെ സഞ്ചരിക്കുക. പിൻകാലത്ത് വന്നു കഴിഞ്ഞപ്പോൾ അത് ശനീശ്വരനാക്കുകയും അതിനൊരു കത്തിയും കൊടുവാളൊക്കെ കൊടുത്ത് ശനിപ്പിഴ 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 അല്ലെങ്കിൽ ശനിദോഷം മാറാൻ വേണ്ടിയിട്ട് ശനിദേവൻ്റെ അടുത്ത് പോയിട്ട് പാലും മറ്റേ തേങ്ങയും മറ്റേ എന്താ പറയുക ഒട്ടനവധി വഴിപാടുകൾ. തമിഴ്നാട്ടിൽ പോകുമ്പോൾ ശനീശ്വരൻ വേറെ മോഡലായി, കേരളത്തിൽ വരുമ്പോൾ വേറെ രീതിയായി, 14 ജില്ലയിലും വ്യത്യസ്ത രീതിയിലാണ് ശനീശ്വരൻ ഇരിക്കുന്നത്. ശരിക്കും ശനീശ്വരൻ എന്ന് പറഞ്ഞ സംഗതി ഇല്ല എന്നുള്ളതും കൂടിയ ശനീശ്വരനല്ല, ശനൈശ്വരൻ. ശനൈശ്വരൻ എന്ന് വെച്ചാൽ പതുക്കെ സഞ്ചരിക്കുന്നു, മെല്ലേക്ക് സഞ്ചരിക്കുന്നു, കാലതാമസം. ആ പതുക്കെ സഞ്ചരിക്കുന്ന കാലതാമസം വരും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ശനി എന്ന് പറയുന്നത് എന്ത് എല്ലാത്തിനും സൂചന തരുന്ന ഒരാളാണ്. പത്തിൻ്റെ കാരകനാണ്, കർമ്മ പുഷ്ടിമ കൊടുക്കുന്ന ഒരാളാണ് ശനി. ഈ ശനിനെ പിടിച്ചിട്ട് കേരളത്തിലെ മാത്രം ജ്യോതിഷികൾ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ശനിനെ മാത്രം പിടിച്ചിട്ട് ഈ പൂജ അല്ലെങ്കിൽ മറ്റ് ദോഷങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വഴി തെറ്റിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു കാരണം ശനിയെ പേടിക്കേണ്ട. ശനി നമുക്ക് ജീവിതത്തിൽ മറ്റേ കുറച്ച് കാലതാമസം വരുമ്പോൾ നല്ല അഭിവൃദ്ധി ജീവിതം തന്നിരിക്കും എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ശനി ബലവാനായിട്ട് ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി ശുഭഗ്രഹ മറ്റേ ശുഭരാശിയിൽ നിൽക്കുക, അല്ലെങ്കിൽ ബലവാനായിട്ട് നിൽക്കുക. ബലവാനാവണമെങ്കിൽ എവിടെയാ? 3 6 9 3 6 9 10 11 ഭാവങ്ങളിൽ നിൽക്കുക.
ആ ഭാവങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിൽക്കുന്ന രാശിയുടെ ശനിയുടെ ദശാകാലം ഗുണകരമായിരിക്കുമെന്നാണ്. പക്ഷേ ദശാകാലം മാത്രം നോക്കരുത്. ജനിച്ച സമയത്തുള്ള ഗ്രഹനില ചാരവശാൽ ജനിച്ച സമയത്ത് ലഗ്ന ഗ്രഹങ്ങൾ അവിടെ ഇല്ല, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ മീനലഗ്നക്കാരനെ വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ശനിയുടെ ഈ ധനുലഗ്നക്കാരനെ വിചാരിച്ചോളൂ. ശനി ചിലപ്പം നിങ്ങളുടെ ജാതകത്തിൽ ചിലപ്പോൾ 12-ൽ നിൽക്കുകയോ അല്ലെങ്കിൽ 8-ൽ നിൽക്കുകയായിരിക്കും. ഇപ്പോൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് മീനൻ രാശിയിൽ കേന്ദ്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതും കൂടി പരിഗണനയിൽ എടുത്താൽ മാത്രമേ ഫലം പൂർണ്ണമാകുള്ളൂ. അല്ലാണ്ട് ശനിയുടെ 19 വർഷം കഷ്ടകാലമാണെന്ന് പറയുന്നത് വളരെ പറയുന്നത് പോഴത്തരം മാത്രമേ എന്ന് പറയുള്ളൂ. ശനിയുടെ ദശാകാലം വരിക, ജാതകത്തിൽ ഈ പറയുന്ന ഭാവങ്ങളിൽ നിൽക്കുക, ചാരവശ ലഗ്നാലാണ്, ചന്ദ്രാലല്ല. ലഗ്നാൽ ചാരവശാലും ഈ പൊസിഷൻ നിന്ന് കഴിഞ്ഞാൽ ജീവിത യാത്രാനുഭവങ്ങൾ ആ 2.5 വർഷ കാലയളവ് നമുക്ക് നല്ല അനുഭവങ്ങൾ കിട്ടും എന്നുള്ളതാണ് എന്ന് പറയണത്. അപ്പോൾ ശനിയുടെ ദശാകാലം എന്ന് പറയുന്നത് വെച്ചാൽ പുതിയ ഗ്രഹങ്ങൾ 3, 6, 9, 10, 11 ഭാവങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞു വെച്ചാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതേ പുതിയ ഗ്രഹ നിർമ്മാണം നടത്താൻ സമയം ആ സമയ കാലഘട്ടങ്ങളിൽ, അതായത് ശനി 3, 6, 9 ചാരവശാലും വരണം, ഗ്രഹനിലയിലും നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ പുതിയ ഗ്രഹനിർമ്മാണം നടത്താനുള്ള സാധ്യത ആ കാലഘട്ടത്തിലുണ്ട്. അതേപോലെ തന്നെ പഴയ ഗ്രഹം പൊളിച്ച് പണിയുവാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ, അതായത് വീട് റിപ്പയറിങ് വരാം, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ പുതിയ വീട് വെക്കാനൊക്കെ സംരംഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് ഗുണം കിട്ടും എന്ന് പറഞ്ഞത്. പുതിയ വാഹനം അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള വാഹനം വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകും. ഇവിടെ ഒരു ഭാവം 3, 6, 9 ഭാവം നോക്കും, അതിൻ്റെ ഭാവാധിപന്മാരെ നോക്കണം, കാരകന്മാരെ നോക്കണം. ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു ഫലം നിരൂപണം. അല്ലാണ്ട് 19 വർഷം ശനിദശയാണ്, അയ്യോ 19 വർഷം എൻ്റെ കഷ്ടകാല എന്ന് പറഞ്ഞത് നിങ്ങൾ അങ്ങനെ ഒരിക്കലും തെറ്റായിട്ട് ഇതാണ് പറയുക. കുറേ ജ്യോതിഷം എന്നുള്ളത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ തെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് വളരെ ദയനീയമായിട്ട് നിങ്ങൾ മുമ്പിൽ എന്നെപ്പോലുള്ളവർ നിങ്ങളുടെ യഥാർത്ഥ ജ്യോതിഷം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം തൊഴിൽ രംഗത്ത് പലതരത്തിലും വിജയങ്ങൾ പുരോഗതിയും നേടും. ധനസ്ഥിതി പൊതുവെ മെച്ചപ്പെടും. തൻ്റെ കീഴിൽ തൊഴിലാളികളും തൊഴിലവസരങ്ങളും കൂടുതൽ ഉണ്ടാകും. തൻ്റെ കീഴിൽ തൊഴിലവസരങ്ങളും തൊഴിലാളികളും കൂടുതൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ധനസ്ഥിതി പൊതുവെ മെച്ചപ്പെടും. തൻ്റെ കീഴിൽ തൊഴിലാളികളെയും തൊഴിലവസരങ്ങളും കൂടുതലായി ഉണ്ടാകും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവിൽ അനുകൂലമായ കാലമായിരിക്കും. 3, 6, 9, 10, 11 ഭാവങ്ങളിൽ നിൽക്കണം. പൊതുപ്രവർത്തന രംഗത്ത് കൂടുതൽ താല്പര്യമുണ്ടാകും. സർക്കാർ സംബന്ധമായ ചില ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് ഈ കാലത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ പഠനകാര്യത്തിൽ അലസതയും മടിയും അനുഭവപ്പെടും. കാരണം കുട്ടികളുടെ ഇന്ന് കേന്ദ്രത്തിലൂടെ സഞ്ചരിക്കുക, രണ്ടിലൂടെ സഞ്ചരിക്കുക, വിദ്യാണ് 2, ബുധനാണ് കാരകൻ. അപ്പോൾ ആ രണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അലസത കൊടുക്കുക, ലഗ്നത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചാരവശാലും. അതുകൊണ്ടാണ് വിദ്യയ്ക്ക് അനുഭവപ്പെടാം. അതേപോലെ തന്നെ ചെറുപ്പത്തിൽ ബാലരിഷ്ടതകളൊക്കെ ചിലപ്പോൾ പിടിപെടാം, അത് ഞാൻ പറഞ്ഞു തരാം. ശാരീരിക അസ്വസ്ഥതകൾ ചിലപ്പോഴൊക്കെ ശല്യപ്പെടുത്തി എന്ന് വരാം. ആഡംബര ഭ്രമം അല്പം അമിതമായി തീരാൻ സാധ്യതയുണ്ട്. ശനി ഗ്രഹനിലയിൽ പ്രതികൂലമായിട്ടാണെങ്കിലോ, ശനി പ്രതികൂലമായിട്ട് എങ്ങനെ വരണം? 3, 6, 9, 10, 11 ഭാവങ്ങൾ ഒഴികെ ബാക്കി എല്ലാ രാശികളും 6, 8, 6 2 8, 12, 4, 7, 10 മറ്റേ ഈ ഭാവങ്ങളിൽ നിൽക്കുക, കേന്ദ്രങ്ങളാണത്. അവിടെ നിൽക്കുമ്പോൾ എന്താണ് വരുന്നത്? സർക്കാരിൽ നിന്നും അത് ചാരവശാലും വരണം കേട്ടോ. അല്ലാണ്ട് ശനി 8-ൽ നിന്ന് ജീവിതകാലം വരെ തടസ്സമല്ല. ചാരവശാലം ആ സമയത്ത് വന്നാൽ മാത്രമേ അവിടെ ദോഷം ചെയ്യുള്ളൂ. അല്ലാണ്ട് എൻ്റെ ജനിച്ച സമയത്ത് ഗ്രഹനില 8-ലെ ശനിയുണ്ട്, അയ്യോ ജീവിതകാലം വരെ കഷ്ടകാലം എന്ന് വെച്ചാൽ അങ്ങനത്തെ സംഗതിയില്ല. ഇവിടെ ജ്യോതിഷം എങ്ങനെയാണ്? ശനി 8-ലുണ്ട്, ഇനി തടസ്സമാണ്, പക്ഷെ ജീവിതകാലം വരെ ഒന്നും അനുഭവപ്പെടുത്തില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്താ, ശനി ഗ്രഹനില പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിലോ സർക്കാരിൽ നിന്നും പലതരത്തിലുള്ള നടപടികൾ നേരിടാൻ വരാം. കേസ്, വഴക്ക്, പ്രശ്നങ്ങൾ, കുടുംബകലഹം, മാനഹാനി, ജയിൽവാസം, കാരാഗ്രഹവാസം, അടിപിടി, കത്തിക്കുത്തി എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാ മറ്റേ ശനീൻ്റെ ആ പ്രതികൂല സ്ഥാനത്തിൽ ചിലപ്പോൾ സാധ്യത വരാം. ധനനഷ്ടം വരാം, സാമ്പത്തിക നഷ്ടം വരാം, കുടുംബകലഹം, ഭാര്യ ഏഴിൽ നിൽക്കുകയാണെങ്കിൽ ഭാര്യ കലഹം, അല്ലെങ്കിൽ യാത്ര, വിദേശ സൂചനം, പരദേശവാസം, ഇതൊക്കെ സൂചന തരാം എന്നുള്ളതാണ്. നാൽക്കാലികളെ കൊണ്ട് കഷ്ടനഷ്ടമുണ്ടാകാം. വാഹന അപകടങ്ങളും രോഗദുരിതങ്ങളും വല്ലാതെ ശല്യപ്പെടുത്തുന്നതാണ്. വാദസംബന്ധമായ രോഗങ്ങൾ അനുഭവപ്പെടും. ഭാര്യ പുത്രാദികളുമായി ബന്ധുജനങ്ങളുമായി കലഹത്തിന് അകൽച്ചയ്ക്ക് ഇടവരും. സ്വന്തം കുടുംബത്തിൻ്റെ യശസ് നശിക്കുന്നതിന് കാരണമാകാം. കാരണം നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അമിതമായ മദ്യാന ശക്തി ഉണ്ടാകും. അന്യസ്ത്രീ സംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് മാനഹാനിയും ധനനഷ്ടവും അന്യദേശവാസത്തിനു സാഹചര്യമുണ്ടാകും. അലസതയും മടിയും വർദ്ധിക്കും. കാരണം അലസതിൻ്റെ കാരകനും മടിയുടെ കാരകനുമാണ് ശനി. പലതരത്തിലുള്ള ശത്രുക്കളിൽ നിന്നും ശല്യങ്ങൾ ഉണ്ടാകാം. നാലിലൊക്കെ നിൽക്കുകയാണെങ്കിൽ കുടുംബത്തിൽ തന്നെ ശത്രുക്കൾ ഉണ്ടാകാം. മൂന്നിൽ നിൽക്കുകയാണെങ്കിൽ മറ്റേ എന്താ പറയുക, കേന്ദ്രത്തിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ ശത്രുക്കൾ വരാം. കേസ് വഴക്കിൽ പരാജയവും മനോദുഃഖവും ഉണ്ടാകാം. പ്രതികൂലമായ സ്ഥലത്തേക്ക്, പ്രതികൂല സ്ഥലത്തേക്ക്, അതായത് നമുക്കിഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് സ്ഥലമാറ്റത്തിന് സാധ്യതയുണ്ടാകാം. ഏത് കാര്യങ്ങളോ ശുഭകരങ്ങളായി തീരുമെന്ന് വിചാരിക്കുന്നത് അവയെല്ലാം എന്ത് കാര്യത്തിൽ ശുഭങ്ങളാണ് എന്ന് വിചാരിക്കുന്ന കാലഘട്ടങ്ങളൊക്കെ അശുഭങ്ങളായിട്ട് വരാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇതുമൂലം മാനഹാനിയും ധനനഷ്ടവും ചിലപ്പോൾ ജയിൽവാസവും ചിലപ്പോൾ മരണം, മനോദുഃഖത്തിന് മരണം മറ്റേ ദുഃഖം വരെ സംഭവിക്കാം. അപ്പൊ മറ്റേ പൊതുവായിട്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയില്ല. പക്ഷെ ശനി നല്ല അതായത് ശനി ജാതകത്തിൽ 3, 6, 9 ഭാവങ്ങളിൽ നിൽക്കുക, ചാരവശാൽ വരുന്ന സമയത്ത് ലഗ്നത്തിൻ്റെ ഈ ഭാവങ്ങൾ നിൽക്കുകയാണെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാവും. അവിടെ ഒരു ഭാവം ചിന്തിക്കുമ്പോൾ ഭാവാധിപനെ നോക്കണം. ശനി മൂന്നിൽ നിൽക്കുകയാണെങ്കിൽ മൂന്നാം ഭാവാധിപൻ കാരകൻ. വീടിനെ സൂചിക്കുന്നത് നാലാം ഭാവം കൊണ്ടാണ്. നാലാം ഭാവത്തിൻ്റെ വീടിനെ കാര്യങ്ങളൊക്കെ സൂചിക്കുമ്പോൾ വ്യാഴത്തിനെ നോക്കണം, ചന്ദ്രനെ നോക്കണം, മറ്റേ മാതാവിനെ ചിന്തിക്കുന്ന ഗ്രഹങ്ങളെ നോക്കണം. ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അനുഭവത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ശനിയുടെ മഹാദശയെക്കുറിച്ച് പറയാനുള്ളത്. കാരണം ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോ പെട്ടെന്ന് മറ്റ് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്ന എന്താ പറയുക, അനാവശ്യ രീതിയിലുള്ളതൊക്കെ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതും ഏറി വന്നാൽ 10, 20, 50, 100-ൻ്റെ മുകളിലേക്ക് വ്യൂസ് പോലാന്ന് എനിക്ക് കൺഫേം ആണ്. കാരണം കഴിഞ്ഞ വീഡിയോസൊക്കെ ഞാൻ വ്യാച്ച് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റ്, സബ്സ്ക്രൈബ്, പുതിയ ആൾക്കാരാണ് സബ്സ്ക്രൈബ്, അതേപോലെ തന്നെ നിങ്ങളുടെ സ്കൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി എനാബിൾ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം.